എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കടകംപള്ളി സുരേന്ദ്രനുമായി അടിയന്തര കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് മുഖ്യമന്ത്രി അകത്ത് കിടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ തരത്തിലുള്ള നെട്ടോട്ടമാണ്. എന്നാൽ അത് ഏത് കേസിലായിരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഇന്നത്തെ നെട്ടോട്ടം കാണുമ്പോൾ അത് ശബരിമല അയ്യപ്പന്റെ കടാക്ഷത്തിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഉറപ്പാകുന്നത്. അതായത് ശബരിമലയിൽ സർക്കാരിന്റെ പണി പാളിയിരിക്കുകയാണ്. 2019-ലാണ് എല്ലാ തട്ടിപ്പുകളുടെയും തുടക്കമെന്ന് പാർട്ടിയും സർക്കാരും തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇനി രക്ഷയില്ല എന്ന് പലരും ഉറപ്പിച്ചൊരു സമയത്താണ് നേതൃത്വത്തിന്റെ തലയിൽ ഒരു വേണ്ടാത്ത ബുദ്ധി ഉദിക്കുന്നത്. അതായത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇന്ന് പാർട്ടിയോട് അല്പം പിണങ്ങി നിൽക്കുന്ന നേതാവുമായ മുൻ MLA A പത്മകുമാറിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിയാക്കിക്കൊണ്ട് അവരുടെ തലയിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു ആ ബുദ്ധി. അതിനനുസരിച്ച് റിപ്പോർട്ടും വന്നു. ക്രൈംബ്രാഞ്ച് FIR-ഉം ഇട്ടു. പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡും പ്രതികളായി, 9 ഉദ്യോഗസ്ഥന്മാരും ഒപ്പം ഒന്നാം പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയും വന്നിരിക്കുന്നു. ഇങ്ങനെയൊരു തിരക്കഥ എഴുതി വളരെ ഭംഗിയായി ഒതുക്കി തീർക്കാനാണ് പാർട്ടി തീരുമാനിച്ചത്. അതായത് കട്ടതും മോഷ്ടിച്ചതും പരമാവധി ദേവസ്വം ബോർഡ് വരെ അറിഞ്ഞിട്ടാണ്, അല്ലാതെ സർക്കാരിന് ഇതിൽ പങ്കില്ല എന്നുള്ളത് സ്ഥാപിച്ചെടുക്കാനായിരുന്നു CPM-ന്റെ പാർട്ടി തീരുമാനം. എന്നാൽ പണി പാളി എന്ന് തന്നെ പറയാം. പത്മകുമാർ എന്ന CPM നേതാവ് വളരെ വ്യക്തമായി ഇതാ നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു, താക്കീത് നൽകിക്കഴിഞ്ഞു. സ്വർണം കട്ടവരെ എല്ലാം തനിക്കറിയാം, ഒന്നൊഴിയാതെ അവരുടെ പേരുകൾ എഴുതിക്കൊടുക്കും, മൊഴിയായി കൊടുക്കും എന്നുള്ളത്. അതിനുശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നും പത്മകുമാർ പറഞ്ഞു, തന്നെ ബലിയാടാക്കി ആരും രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട എന്നുള്ള കാര്യം. അതോടെ മുഖ്യമന്ത്രി അടക്കം കിളിപോയി എന്ന് തന്നെ പറയാം. പത്മകുമാർ ആദ്യം തന്നെ പൊക്കിയെടുക്കുമെന്ന് തൻ്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് വിവരം ലഭിച്ചിരിക്കുന്നു. അതോടെയാണ് കസേരയിൽ അനക്കം കണ്ട പിണറായി വിജയൻ AKG സെന്ററിലേക്ക് ഓടിപ്പോയത്. ഡോ സുരേന്ദ്ര, ഞാൻ AKG സെന്ററിലേക്ക് വരുന്നുണ്ട്, താനും ഒന്ന് പെട്ടെന്ന് അവിടെ എത്തണം, പണി പാളി എന്നാണ് തോന്നുന്നത് എന്നതാണ് മുഖ്യമന്ത്രി കടകംപള്ളിയെ വിളിച്ചു പറഞ്ഞത് എന്നാണ് അറിയുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഒറ്റക്കല്ല കട്ടത്, അതിൽ കടകംപള്ളിയും വളരെ ശക്തമായി തന്നെ ഉണ്ടായിരുന്നുവെന്നും ഇവരുടെ സ്വർണ്ണക്കച്ചവടം നടത്താൻ വേണ്ടിയുള്ളൊരു സ്പോൺസറായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നും കണ്ടെത്തിക്കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ പത്മകുമാർ താക്കീത് നൽകിയത് ഞാൻ ഒറ്റയ്ക്കല്ല, കടകംപള്ളിയെയും കൊണ്ടേ പോകുള്ളൂ എന്ന്. അതാണ് അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതിനിടയിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ പത്മകുമാർ എന്ന ദേവസ്വം പ്രസിഡന്റും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഒരു ബന്ധവും കച്ചവടത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കടകംപള്ളി എന്ന ദേവസ്വം മന്ത്രിയാണ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിരുന്നത്.
മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലാണ് ഡീലിങ്. പത്മകുമാർ കടകംപള്ളിയുടെ പേര് പറയുന്ന സമയം മുതൽ പിന്നീട് കടകംപള്ളി ആരുടെ പേര് പറയും, അത് പിണറായിയുടെ പേരാകുമോ എന്ന് മാത്രമേ അറിയാൻ ബാക്കിയുള്ളൂ. അതാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇന്നലെ രാത്രി യാത്രയുടെ ക്ഷീണം പോലും വകവയ്ക്കാതെ ക്ലിഫ് ഹൗസിൽ നിന്നും നേരെ AKG സെന്ററിലേക്ക് മുഖ്യമന്ത്രി ഓടിയത്. സ്വർണം ബിരിയാണി ചെമ്പിലും ഡിപ്ലോമാറ്റിക് ബാഗിലുമൊക്കെ എല്ലാം കടത്തി പരിചയമുണ്ടായിരിക്കാം. പക്ഷേ ഇത് അയ്യപ്പന്റെ സ്വർണം. ആ സ്വർണം തൊട്ടതോടെ മൂട്ടിൽ തീ പിടിച്ച പോലെയാണ് മുഖ്യമന്ത്രിക്ക്. അതാണ് ഇന്ന് കണ്ട നെട്ടോട്ടം.